ഇവരിങ്ങനെ ഈ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം പണമില്ലാതെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എക്സ്ക്യൂസ് പറയുന്നുണ്ട്. പിന്നെ ബോണ്ട് എഴുതി കൊടുക്കില്ലേ, ബോണ്ട് എഴുതിയിട്ട് അതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിലുള്ള കാര്യങ്ങളാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, അത്രപ്പാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ അവിടെ അടൂരിലുള്ള ആരുമായിട്ടും ഒരാളുമായിട്ടും ഈ സ്റ്റാഫിന് കോണ്ടാക്ട് പാടില്ല, സൗഹൃദം പാടില്ല, കരയാൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് ഒരു എന്തൊക്കെയോ കാര്യം.
ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അതേപോലെ പ- അഞ്ച് അഞ്ച് പതിനൊന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ വർക്ക്. അതിൽ മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇവിടെ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ഒരു സാലറിയാണോ ഇവിടെ കൊടുക്കുന്നത്?
Fixed.
Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളുകളിൽ എയറിൽ പോയതിന് ശേഷം നമ്മുടെ അച്ഛൻ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ കംപ്ലീറ്റ് അങ്ങ് മെഴുകി വെളുപ്പിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, എവിടെ ഒത്തില്ല, ആർക്കും കൊണ്ടില്ല. നമുക്ക് കുറച്ച് ഭാഗങ്ങളായി ഇൻ്റർവ്യൂവിൻ്റെ ഒന്ന് കാണാം.
നമുക്ക് കമ്മീഷനാണ്.
കമ്മീഷൻ. അപ്പൊ മാഡം എന്തുകൊണ്ട് ആ ഒരു പരസ്യത്തിൽ ഇരുപത്തി അയ്യായിരം വരെ എന്നെങ്കിലും പറയാത്തത്? ഇല്ലെങ്കിൽ
കറക്റ്റ് അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ടത്? ഇരുപത്തയ്യായിരം വരേന്നെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതും മാത്രമല്ല സാലറി എന്നാ അതിൻ്റെ അകത്ത് പറയുന്നത്, പക്ഷെ സാലറി അല്ല, ഇവർ കമ്മീഷനാണ് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ കേട്ടിട്ടാണ് ഒരുപാട് പേരിങ്ങനെ പോകുന്നത്. അവരെ വീട് നിറച്ചിലും എല്ലാ ശനിയാഴ്ചയും വരി വരിയായിട്ട് ആൾക്കാർ വരുന്നെന്നുള്ളത് ഇവരെ ഈ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് മാത്രമാണ്. ഓക്കെ, കറക്റ്റ് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈച്ചപൂച്ച കുഞ്ഞു പോലെ അടുത്തേക്ക് പോവില്ല.
ഓക്കെ, അടുത്ത അടുത്ത കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. ഈ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ
ഫ്രീ ഫുഡ് എന്ന് ഞാൻ
ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യം പറഞ്ഞില്ല പാവം.
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഞാൻ മാഡത്തെ കാണിച്ചു തരാം.
ഇപ്പൊ കറക്റ്റായ, ഇപ്പൊ കറക്റ്റായി അല്ല പിന്നെ കളവ് പറയുന്ന വിചാരിച്ചാൽ.
ഇല്ല മാഡം, ആ പരസ്യം കണ്ട് വന്നവരെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അതായിരിക്കും. ആ, അന്ന് ഫുഡ് ഫ്രീ ആയിരുന്നു.
ആ പരസ്യം കണ്ട് ആ
അന്ന് ഫുഡ് ഫ്രീ, ആ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞ ടൈമിൽ എന്റെ ഓഫീസിൽ ഫുഡ് ഫ്രീ ആയിരുന്നു.
ആ പരസ്യം കണ്ട് വന്ന കുട്ടികൾ പറയുന്നത് ഇതിനു മുമ്പ് അവർ അവരുടെ നിങ്ങൾ പറഞ്ഞു, അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഫുഡ് നേരത്തെ ഫ്രീ ആയിരുന്നു, പക്ഷെ ഇപ്പൊ അവർക്ക് ഫ്രീ അല്ലെന്ന്.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ആ ഫുഡ് ഫ്രീ ആക്കിയ സമയത്ത് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം.
ഉം.
ഫോർ ഡബിൾ ഫൈവ് ഡബിൾ നയനും സിക്സ് ഡബിൾ നയനും ഒക്കെ ആയിരുന്നു നമ്മുടെ കുർത്തീസ് റേഞ്ച്.
നമ്മൾ ആയിരത്തിന് മുകളിലോട്ട് എണ്ണൂറിന് മുകളിലോട്ട് പോയിട്ടില്ല, ആ റേറ്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ഫുഡ് ഇവർക്ക് ഫ്രീ കൊടുത്തു.
പിന്നീട് ഞങ്ങൾക്ക് വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിന് ഒന്ന് റേറ്റ് കുറച്ച് കൊടുക്കാം എന്നുള്ള രീതി വന്ന് ഫോർ ഡബിൾ നയൻ ഒക്കെ ആയി, ഫ്രീ ഷിപ്പിംഗും കൂടെ ആയി. ആ ഫ്രീ ഷിപ്പിംഗും കൂടെ ആയപ്പോൾ ഞങ്ങൾക്ക് ഈ ഫുഡിന്റെ എമൗണ്ട് കൂടെ താങ്ങാൻ പറ്റത്തില്ല.
ഓക്കെ,
ഇനി ഇനി ഈ ഫൈവ് ഡബിൾ നയൻ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് ഇരുപത് ഓർഡറാ കിട്ടിയെങ്കിൽ ഈ ഫോർ ഡബിൾ നയൻ ആയപ്പോ അത് നാൽപ്പതായി. അപ്പൊ ഇവർക്ക് മുപ്പത്തി ഇരുപത്തയ്യായിരം എന്നുള്ളത് മുപ്പത്തഞ്ച് നാൽപ്പതും ആയപ്പോ പിന്നെ അവർക്ക് ഫുഡിന്റെ ഒരു ചെറിയ എമൗണ്ട് കൊടുക്കാൻ ബാധ്യത പറ്റുമല്ലോ.
ഓക്കെ, അത് ശരിയാണ്, അത് പറയുന്നത് കറക്റ്റ് അല്ലേ? ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് കുറച്ച് കൂടുതൽ സാലറി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, കമ്മീഷൻ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് നിന്ന് ഊറ്റിയിട്ട് മുതലാളിമാർക്ക് എടുക്കണ്ടേ? അവരെത്ര കഷ്ടപ്പെട്ട് ജോലി, അവരാദ്യം വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ കൂടുതൽ കസ്റ്റമേഴ്സിനോട് ഡ്രസ്സുകൾ വാങ്ങിപ്പിച്ചാൽ നമുക്ക് കമ്മീഷൻ കൂടുതൽ കിട്ടുമല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല ഈ oliviya designs ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫും. നിങ്ങൾക്ക് കൂടുതൽ കിട്ടിയാൽ അതിൻ്റെ അകത്തുനിന്ന് അവരെന്തായാലും മൈനസ് ചെയ്യും. അവർ ആദ്യം വിചാരിച്ചിട്ടുണ്ടാവും ഇത്ര പൈസ നിങ്ങൾക്ക് തരും എന്നുള്ളത്. അപ്പൊ ആ പൈസേൻ്റെ അപ്പുറം കടന്നാൽ അവരെന്തായാലും അതിൻ്റെ നിന്ന് പിടിക്കും. ഓക്കെ, അതാണ് ഈ പറഞ്ഞു വെക്കുന്നത്.
അത് നിങ്ങൾ റിമൂവ് ചെയ്തില്ല എന്നുള്ളത് സത്യമാണ്.
നമ്മൾ വരുന്നവരോട് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അത് സത്യമാണ്. ഞാൻ ഒരു വീഡിയോ റിമൂവ് ചെയ്യാറ്, എൻ്റെ ഒരു പ്രോഡക്റ്റ് സ്റ്റോക്ക് കഴിഞ്ഞാൽ ഞാൻ റിമൂവ് ചെയ്യാറില്ല.
ആ വീഡിയോ ആണ് ഇപ്പോ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ ഒരു സമയം
പക്ഷെ ഇവരുണ്ടല്ലോ ഈ ഒരു വീഡിയോ ഒന്നും റിമൂവ് ചെയ്യില്ല, പക്ഷെ കമൻറ്റ് ബോക്സ് ഇരുപത്തിനാല് മണിക്കൂർ ഓഫായിരിക്കും. അതൊരിക്കലും ഓൺ ചെയ്യാനുള്ള ധൈര്യം ഇവർക്കില്ല. എപ്പോഴെങ്കിലും ഓൺ ചെയ്ത് എന്തെങ്കിലും കമൻറ്റ്സ് ആർക്കെങ്കിലും അയച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വീണ്ടും അങ്ങ് ഓഫായി കളയും. പാവം.
ഇല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ കിട്ടാം, ഇതൊരു കമ്മീഷൻ പറ ഇല്ല, കൊടുത്തിട്ടില്ല.
അതിനകത്ത് വോയിസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. വോയിസ് കൊടുക്കുന്നതിനകത്ത് വോയിസ് ക്ലിയർ ആയിട്ട്.
ഞാൻ കേൾപ്പിക്കാം.
ഇപ്പൊ കാണിക്കാൻ പോകുന്നത് ഇവരുടെ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. അപ്പൊ ജസ്റ്റ് അതൊന്ന് നോക്കാം.
ശനിയാഴ്ച ഒലീവിയുടെ ഓഫീസിൽ നടന്ന ഇന്റർവ്യൂവിൻ്റെ ഫസ്റ്റ് ബാച്ചിലേക്കുള്ള കുട്ടികളെ സ്വീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. രണ്ട് ബാച്ചുകളിലായിട്ടായിരുന്നു നമ്മൾ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തിരുന്നത്. എല്ലാ ശനിയാഴ്ചയും നമ്മുടെ ഓഫീസിൽ ഇന്റർവ്യൂ ഉണ്ട്. ഇരുന്നൂറ്റി അൻപതോളം ലേഡീസ് വേക്കൻസികളാണ് നമ്മുടെ ഒലീവിയുടെ ഓൺലൈൻ ഓഫീസിൽ ഉള്ളത്. നമ്മുടെ ഓഫീസിൽ വന്നു മാത്രമേ ഈ ഒരു ജോലി ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ തന്നെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ജോബ് താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ
ഹൈവ നാൽപ്പതിനായിരമാണ് സാലറി ഉള്ളത്. ഈ നാൽപ്പതിനായിരം സാലറി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടിപ്പോയി. ഈ പറയുന്ന ഞാനായാലും ഓടിപ്പോവും. പക്ഷേ ഞാൻ ഓടിപ്പോയിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഞാൻ ഒരു മുസ്ലിമായി പോയി. അവരാദ്യം കാസ്റ്റ് ചോദിക്കും, വീട്ടിലുള്ള അവസ്ഥ ചോദിക്കും, അതിനുശേഷം മാത്രമേ അവരൊരു ജോലി ഒരാൾക്ക് കൊടുക്കുള്ളൂ. ഈ മുസ്ലിംസിന് കൊടുക്കൂല എന്നുള്ളത് പ്രത്യേകം അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ ആഡിലൊന്നും അവർ പറയുന്നില്ലല്ലോ. അവർക്ക് നന്നായിട്ടറിയാം ഈ റീൽസ് കാണുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിംസും കൂടെ ഉണ്ടാവും എന്നുള്ളത്. അപ്പം അത് അവരുടെ ക്രെഡിബിലിറ്റി ബാധിക്കും. അതുകൊണ്ടാണ് അത് പറയാതിരുന്നത്. പിന്നെ അവർ വിളിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചിട്ട് അവിടെ പോയിട്ടും കുറേ അധികം ആൾക്കാർ വിഷമിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരാളുടെ വോയിസ് നോട്ടൊന്ന് കേൾക്കാം. പിന്നെ ഒരുപാട് മെസ്സേജസ് ഉണ്ട് കേട്ടോ. ഓരോരോ ആൾക്കാരെ കമൻറ്റ് ബോക്സിന് താഴെ വന്നിട്ട് ഒരുപാട് പേരിട്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ പേരും പറയുന്നുണ്ടായിരുന്നു മുസ്ലിംസിന് ഇവിടെ ജോലി കൊടുക്കത്തില്ല എന്നുള്ളത്. കുറേ ഭാഗം കമ്പനീസിലുണ്ടാവും. ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ കമ്പനി ആണെങ്കിൽ കൂടുതലും പരിഗണന ക്രിസ്ത്യൻസിനൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പോൾ കോളേജിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കത്തില്ല എന്നുള്ളൊരു വർത്താനം എവിടെ ഉണ്ടാവില്ല, അത് ഇവിടെ മാത്രമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇനി നമുക്ക് അവിടെ ജോലിക്ക് പോയ ഒരാളുടെ അവസ്ഥ അതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ഇവരുടെ ഷോപ്പിൽ പോയിരുന്നു കേട്ടോ. പിന്നെ ഒലിവിയ ഡിസൈൻ്റെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവർ അടൂർ. അപ്പോൾ അവിടെ പോയപ്പോൾ പറയുന്നവർ മുസ്ലിങ്ങൾ ഇരിക്കില്ലെന്ന്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് സംസാരിക്കാൻ പോയപ്പോൾ അവരൊന്നും മെയിൻ ചെയ്യുന്നില്ല. അവിടെ നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല അവിടെ. അപ്പോൾ അന്നേരമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ അത് നന്നായി. അന്നേരം എൻ്റെ മനസ്സിലുണ്ടായതാണ്. അപ്പോൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവരണം.
ഇപ്പൊ തൃപ്തിയായല്ലോ.
ഇപ്പൊ അവർക്ക് സന്തോഷമായി. കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേക്കും ഇതിലുള്ള ഒരുപാട് പേരുടെ കമൻസും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്ത സ്റ്റാഫിന്റെ അവസ്ഥയൊക്കെ അറിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഈ പോയിട്ട് വന്ന് വിഷമിച്ച പോയ എല്ലാവർക്കും സന്തോഷമായി. പ്രത്യേകിച്ച് ഇവർ എയറിൽ കയറിയപ്പോഴേക്കും ഒരുപാട് പേര് സന്തോഷിച്ചു.
അവർക്ക് പതിനൊന്ന് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ കണ്ടാണ് അവരുടെ ടൈം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഷോപ്പിൽ രാവിലെ ഒൻപത് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ കണ്ടാണ് അവരുടെ ടൈം. അവിടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല. അവർക്ക് റെസ്റ്റിംഗ് ടൈം.
എന്തോന്നാടേ ഇത്, യന്ത്രോ അല്ലെങ്കിൽ ഇത് ഓഫീസ് തന്നെയാണോ അല്ലെ തീഹാർ ജയിലോ? ഇവർ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച ഒരാളെ നിർത്തിക്കുക. അപ്പോൾ ആ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പിറ്റേ ദിവസം റിക്രൂട്ട്മെന്റ് ഉണ്ട്, ആളെ വീണ്ടും എടുക്കുക. ആ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും ബാക്കി എടുത്ത ആൾക്കാർ ഓടിപ്പോകും. പക്ഷെ അതിനിടയിൽ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരവർക്ക് പൈസ കൊടുക്കില്ല. കാരണം അവരാദ്യം തന്നെ പറയുന്നുണ്ട് പ്രൊബേഷണൽ പീരീഡാണ്, അപ്പോൾ അതിൽ എന്തായാലും പൈസ ഒന്നും ഉണ്ടാവില്ല, ഫണ്ട് കംപ്ലീറ്റ് കട്ടാണ്. അപ്പോൾ ഇവർക്ക് ചുളിവിൽ ഇത്രയും ആൾക്ക് ഈ ഒരാഴ്ച ആഴ്ചക്കാഴ്ചക്ക് ഇത്രയും റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ അവിടെ ആകാന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ സ്റ്റാഫുകൾ. അപ്പോൾ അതിൽ ആഴ്ചക്കാഴ്ചക്ക് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ലോഡാവില്ലേ, അത്രത്തോളം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രക്കും വലിയ വലിയ ക്രൂരതയാണ് ഉള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ഈ ഇന്റർവ്യൂവിൽ അച്ചുമാവൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാട്ടോ.
ഈ പതിനയ്യായിരത്തിന് താഴോട്ട് കമ്മീഷൻ മേടിച്ച ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്റ്റാഫ് ഉണ്ടെങ്കിൽ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്, അവർ കൃത്യമായ പ്രൂഫുമായിട്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പറയുന്ന എന്ത് ഇത് ഞാൻ നേരിടാം.
എന്നാ പിന്നെ നേരിട്ടോ, കാരണം ഇതാ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇത്രയും ആൾക്കാർക്ക് അവർ കൊടുത്ത ശമ്പളം ഇതൊക്കെ മന്ത്ലി കൊടുത്ത ശമ്പളം വേണമെങ്കിൽ പതിനയ്യായിരം ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒന്നിനെ ഇനി പറയാനുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് സാലറി ഇന്ന കാര്യത്തിന് കട്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. സാലറി തന്നെ പറയാൻ പറ്റില്ല, കമ്മീഷൻ ഇന്ന കാര്യത്തിന് കട്ടാക്കി എന്നുള്ളത്. ഓക്കെ, തള്ളയെ കൊള്ളാം. ഒരുപാട് പേര് ഇതേപോലത്തുള്ള അലിഗേഷൻസ് അവർക്കെതിരെ കൊണ്ടുവന്നിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ജോലി ചെയ്തിട്ട് ഒഴിവായി വന്ന ആൾക്കാർ, കാരണം ജീവനും കൊണ്ട് രക്ഷപ്പെട്ട മാതിരിയാ ഇവര്. തൊട്ടതിനും പിടിച്ചതിനും പൈസ ഒന്ന് മൈനസ് ചെയ്യല്, ഇന്നതിന് മൈനസ് ചെയ്യല്, ആളെ കണ്ട് എണീച്ചിക്കാത്തതിന് മൈനസ് ചെയ്യല്, അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിന്റെ കുറച്ച് വോളിയം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് മൈനസ് ചെയ്യല്, മൊത്തത്തിൽ മൈനസിങ്. കുറേ ഭാഗം വീഡിയോയിൽ വന്നിട്ട് ഇവരെ സ്റ്റാഫ് തന്നെ എക്സ് സ്റ്റാഫുകൾ വന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലത്തെ ചതികള് എല്ലാ കാലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചതിക്കാനോ അല്ലെങ്കിൽ ഒരാളെ ത്രട്ടൺ ചെയ്തിട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തി നിർത്താനോ അങ്ങനെയൊന്നും കഴിയില്ല. ഏതെങ്കിലും ഒരു കാലം അതെന്തായാലും വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് എല്ലാ കാലവും മൂടി വെക്കാനൊന്നും കഴിയില്ല, വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. വരുന്ന ടൈമിൽ ഇതുപോലെ ആയിരിക്കും, മലവെള്ളപ്പാച്ചിൽ പോലെ ആയിരിക്കും ഉണ്ടാവാൻ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക.